Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു പേഴ്സണ് ഈ ഒരു Full Moon സംബന്ധമായിട്ട് അവരുടെ എനർജിയിൽ എന്ത് എഫക്റ്റാണ് ഉണ്ടാവാൻ പോകുന്നത്, ഡിവൈൻ മാസ്കുലിങ്ങിന് എന്തൊക്കെ എഫക്റ്റാണ് ഈ Full Moon മുഖേന ഉണ്ടാകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേയായിട്ട് നിങ്ങൾ നിങ്ങളുടെ DMിനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുക. അവർ ആ ഒരു ഓർമ്മ, അവരുടെ മുഖം എല്ലാം മനസ്സിൽ കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് എനർജി എന്ന് പറയുന്നത് ഇവർ നിങ്ങളോട് പല കാര്യങ്ങളും പറയുവാൻ ആഗ്രഹിക്കും, പക്ഷേ ഇവരെ കൊണ്ട് പറയുവാൻ സാധിക്കുകയില്ല. ഇവർ ഭയങ്കരമായിട്ട് റിസർവായിട്ട് ഇരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആൾക്കാരുടെയും DM ഈ ഒരു സമയം ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ DM നിങ്ങളിൽ നിന്ന് ദൂരെയാകാം. ചിലപ്പോൾ അതർ സിറ്റി അല്ലെങ്കിൽ അതർ സ്റ്റേറ്റ് അത് ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഐസൊലേഷനിലായിട്ടിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ സെയിം ആയിട്ടുള്ള ആ ഒരു സിറ്റിയിലാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ നിങ്ങളുടെ പെർമനൻറ്റ് യൂണിയൻ ആയിട്ടില്ല എങ്കിൽ അവരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഒരേ സിറ്റിയിലാണെങ്കിൽ പോലും നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ. ഇവിടെ Full Moon related ആയിട്ട് ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർക്ക് ഫൈനാൻഷ്യൽ ലോസ് ഉണ്ടാകും, എന്തെങ്കിലും ബ്ലെയിം ഇവരുടെ മേൽ വരും എന്നൊക്കെയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി അല്ല ഇവരുടേത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ ഇവരുടെ വീട്ടിൽ എന്തെങ്കിലും ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുക, ഇല്ല എങ്കിൽ വീട്ടിൽ വഴക്കുണ്ടാവുക, അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും വഴക്കോ അല്ലെങ്കിൽ ഇവരും അവരുടെ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കോ, അങ്ങനെ എന്തെങ്കിലും, അതായത് എന്തൊക്കെ നെഗറ്റിവിറ്റീസാണോ ഉള്ളത് അതെല്ലാം ഈ ഒരു ടൈം പീരീഡിൽ പുറത്ത് വരുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ഇവിടെ ഇവരുടെ കൂടെ ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ ഇപ്പോഴും ഇവരുടെ കാർമിക്കിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അതായത് ഇവരുടെ കൂടെയുള്ള കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യണം, അവരെ റിലീസ് ചെയ്യുന്നില്ല. അത് കാരണം ഇവർക്ക് ഈ ഒരു ട്രിഗർ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അതായത് ഇവർ വിചാരിക്കുന്നത് ഇവിടെ ബാലൻസ് ചെയ്യാം, നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു ബന്ധവും ബാലൻസ് ചെയ്യാം, അങ്ങനെ രണ്ടിടവും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. അത് ഒരു സൈഡ് അച്ഛനും അമ്മയും ഒരു സൈഡ് നിങ്ങളുമാണ് എങ്കിൽ രണ്ട് സൈഡും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാമെന്ന് ഇവർ വിചാരിക്കുന്നു. പക്ഷേ ഇവരെ കൊണ്ടത് സാധിക്കുന്നില്ല. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ ഒത്തിരി ഒബ്സ്റ്റിക്കിൾസ് നിങ്ങളുടെ പേഴ്സണ് ഫേസ് ചെയ്യേണ്ടതായി വരും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു സൈഡ് നിങ്ങളും ഒരു സൈഡ് ഇവരുടെ അതർ സിറ്റുവേഷനും. നിങ്ങളോട് ഇവർ ഒത്തിരി സ്നേഹം വയ്ക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ ബാലൻസിലല്ല ഉള്ളത്. അതായത് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് സമയത്തേക്ക് ഉണ്ടാവും, പിന്നെ വീണ്ടും ബാലൻസ് ഇല്ലാതാവും. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സണും ഉള്ളത്. കുറച്ച് സമയം നല്ലതായിട്ട് പോകും, വീണ്ടും തകരാറിലാകും.
നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇടയിൽ തേർഡ് പാർട്ടി ഉണ്ട് എങ്കിൽ വളരെ ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ കൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു Full Moon എന്ന് പറയുന്നത് ഇവർക്ക് വളരെ നല്ലതല്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. കാർമിക് ട്രിഗർ ഇവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ ദുഃഖത്തിലാണ് ഇവർ, ഐസൊലേഷനിലാണ് ഇവർ. ചിലപ്പോൾ ദൂരെ ഒരു സമാധാനത്തിന് വേണ്ടി ദൂരെ എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ DMന്റെ എനർജി, അതായത് Full Moon അവരുടെ എനർജിയിൽ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നതെന്നുള്ള ആ ഒരു റീഡിംഗ് ആണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതൊരു എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank so much.